ഇവനെ നമുക്ക് നൈസായിട്ട് തട്ടിട്ടല്ല. ഓ തട്ടിട്. ആ ഈ വാ എന്ത് പട പടക്കുന്ന കോയിൻസൊക്കെ ഉണ്ടല്ലോ, കോയിൻസൊക്കെ തരാം. എൻ്റെ മാറ് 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 കറക്കല് കറക്കല്. ഗൈസ് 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 എല്ലാ ഗെയിമേഴ്സിനും പുതിയൊരു വീഡിയോയിലേക്ക് welcome back guys. വീണ്ടും നമ്മളൊരു കിടുക്കൻ റേസ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നു നമ്മളെ B M W M four വെച്ച് ഒരു കിടുക്കൻ റേസ് എടുക്കുക. അങ്ങനെ ഫൈനലി നമ്മളിത് ഇടിച്ച് കയറ്റി ആകെ തകർത്ത ബി എം ഡബ്ല്യു ആണ് ഇപ്പോൾ നമ്മൾ കയ്യിരിക്കുന്നത് എം ഫോർ. ഗൈസ് ഗൈസ് നമ്മുടെ റോഡ് ബ്ലോക്ക് ഇട്ടുണ്ട് ഗൈസ്. അവന്മാർ ലൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സൈഡാക്കി കൊടുത്തേക്കാം, അല്ലെങ്കിൽ ആകെ ഇപ്പോൾ സീനാവും ഇവിടെ. ഓക്കെ പോട്ടെ പോട്ടെ. ഇത് ഏത് പണ്ടത്തെ ഓമക്കാറാണല്ലോ ഈ പോകുന്നത്. ബാക്കിൽ താറാ, ഏ താറാ. ഓ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് വട്ടം പറഞ്ഞിരുന്നു മല കയറാൻ കൊണ്ടുപോകാൻ താറിനെ. ഒരു ദിവസം നമുക്ക് താറ് കൊണ്ടുപോകണം. അപ്പൊ മച്ചമ്പരെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് എത്തും, അതായത് മച്ചന്മാരെ ഒരു പത്ത് നാനൂറ് കമന്റുകളൊക്കെ വന്നിട്ടുണ്ടാവും. അതായത് B M W M four വെച്ച് മല കയറാനല്ല റേസ് എടുക്കാനും, road racing San Juan sprint, ഇതാണ് നമ്മൾ ഇന്നത്തെ റേസ്. അപ്പൊ ഗൈസ് നമ്മുടെ ഇവന്റ് സ്റ്റാർട്ട് കൊടുക്കാൻ പോകണം. ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാലേ നമ്മൾക്ക് റേസ് അടിക്കാൻ പറ്റത്തുള്ളൂ. റേസ് മൂന്നേ പോയിന്റ് മൂന്ന് മൈൽസ്, അതായത് ചെറിയ റേസ് ആണെന്ന് തോന്നുന്നത്. ക്ലൗഡി ആഫ്റ്റർനൂൺ ആഫ്റ്റർനൂൺ ആണ് നമ്മൾ റേസ് നടക്കാൻ പോകുന്നത്. കാർ നമ്മളെ B M W M four തന്നെയാണ്. ഇതേ B M W M four guys. Let's go. Race start ചെയ്യാൻ പോകുന്നത് ഗൈസ്. നമ്മുടെ കൂടെ ഉള്ളത് ബി എം ഡബ്ല്യുവിൻ്റെ അതേപോലുള്ള കാറുകളാണ്. ഓക്കെ എത്ര പേരുണ്ട്? ഓ പന്ത്രണ്ട് പേരുണ്ട്. ഫ്രണ്ടിലാണ് നമ്മൾ കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ രണ്ട് പേര്. ഇവന്മാരൊക്കെ ഇടിച്ചിട്ടിട്ട് വേണം നമ്മുടെ കാർ എടുത്തു പോകുമ്പോൾ. അതൊക്കെ ഇത് ഓടിയൊക്കെ ഉണ്ടല്ലോ. ഓടിയോ? ഓ ബി എം ഡബ്ല്യുവിൻ്റെ അതേ ലെവലിൽ നിൽക്കുന്ന കാറാണല്ലോ ഗൈസ്. ഇവന്റെ ബാക്കിൽ പോയി കണ്ട് കയറ്റി ഇവനൊന്ന് തെറിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഓടിച്ച് പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. നമ്മൾ ഫസ്റ്റ് കയറിയിട്ടുണ്ട്, സിമ്പിൾ. ഓ B M W M ഫോറിന്റെ ആക്സലറേഷൻ സീൻ കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞത് അവനക്കറിയാം ഈ വണ്ടിയെ കുറിച്ച്, അതുകൊണ്ടല്ലേ ഞാൻ ഈ കാർ ഈ ചലഞ്ചിൽ എടുത്തേ. അത്രേ ഉള്ളൂ. നൂറ്റി ചില്ലറ മീറ്റർ കൂടി പോയി ചെക്ക് പോയിന്റ് ചെക്ക് പോയിന്റ് മിസ്സാക്കാതെ വേണം ഗൈസ്. നമ്മളിത് എങ്ങനെയായാലും നമ്മൾ കംപ്ലീറ്റ് ആക്കാം. നമ്മൾ നമ്മളാണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്. കമോൺ. ഓ ഈ വണ്ടി ഒന്ന് ഡ്രിഫ്റ്റ് അടിക്കണം എന്നാലേ ഒന്ന് ഉഷാറാവത്തുള്ളൂ. ഓ ഒരു മാരക വള വരുന്നുണ്ട് ഗൈസ്. ഓ ഈ പൊട്ടെ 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 പൊട്ടെ. അവന്മാർ കയറുമ്പോഴത്തേക്കും അവന്മാർക്ക് സൈഡ് കൊടുക്കരുത് ഗൈസ്. അവന്മാർക്ക് സൈഡ് കൊടുക്കരുത്. ആ കമോൺ കമോൺ. അവന്മാർ കയറി പോന്നു. പുണ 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 ഗൈസ്. ഇത് ഏതൊക്കെ കാറ് ലെക്സസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നേ. എന്തായാലും നൈസായിട്ട് അവന്മാരും തട്ടിയിട്ടല്ല. നമ്മളെപ്പോലെ തന്നെ വേറെ B M W B M W അത് ബെൻസോ? ഈ കറുപ്പ് ഏതാടാ? ഈ കറുപ്പ് കാർ ഏതാ ഗൈസ്? Benz Benz. Okay ഓടിയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇതിനെ ഇവനെ നമുക്ക് നൈസായിട്ട് തട്ടിട്ടല്ല. ഓ തട്ടിട്.
ആ ഈ വാ, നിനക്കുള്ള പണി ഞാൻ കൊടുത്ത്. ഇനി നമുക്ക് സിമ്പിളായിട്ട് പോവാം. നമ്മൾ തന്നെയാണ് ഫ്രണ്ടിൽ ഗൈസ്. കമോൺ, കത്തിച്ചു വിട്ടോണ്ടിരിക്കുകയാണ് B M W M four. ഓ scene വണ്ടി. ഇതിന്റെ സൗണ്ട് വേറെ ലെവലാട്ടോ. എനിക്കിതിന്റെ സൗണ്ടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ. വണ്ടി ചെക്ക് പോയിന്റ് മിസ്സായ സീനാവും. പെട്ടച്ചൂടെ ക്ലിയർ റേസിംഗ് ആണ്. ഓക്കെ എടാ, എഴുപത്തൊന്ന് ശതമാനം നമ്മൾ പ്രോഗ്രസ് കംപ്ലീറ്റ് ആയി കിട്ടോ. ഇനി കുറച്ചുകൂടി പോയാൽ മതി ഗൈസ്. ഓക്കെ, ഇവിടെ മാറി വരുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇടി വൻ ഇടി. എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്. ഓ, ഈ റേസ് നമ്മൾ തന്നെ കൊണ്ടുപോയി. ഏ എന്തായാലും വണ്ടി എനിക്ക് ഇഷ്ടമായി ഗൈസ്. ഇതിന്റെ സൗണ്ടാണ് സീൻ. ഞാൻ റേസ് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ സൗണ്ട് കാണിച്ചു തരാം. ഓ പൊളി പൊളി പൊളി. ഓ ഫൈനലി ഗൈസ് നമ്മൾ ഫിനിഷ് ലൈനിൽ കടക്കാൻ പോവാണ്. B M W M four. യോ, പിന്നെ അടുത്ത കാർ ഏതാണെന്ന് കമന്റ് കമന്റ് ചെയ്തേക്കാം ഗൈസ്. ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഇതെന്തായാലും ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കാണിച്ചു തരാം. സൗണ്ട് മോനെ വേറെ ലെവലാണ്. ഇനി പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ നമുക്കിതിൻ്റെ സൗണ്ട് ട്യൂൺ ചെയ്തിട്ട് വേറെ ലെവലാക്കാനുണ്ട്. ഇതിൻ്റെ സൗണ്ട് കേട്ടോ. വണ്ടി ഞാൻ നൈസായിട്ട് പതുക്കെ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പതുക്കെ എടുത്ത് എടുത്ത് ആക്സലേഷൻ കൂട്ടി കൂട്ടി കൊണ്ട് പോകുമ്പോൾ സൗണ്ട് ഉണ്ടോ, അതിൻ്റെ ഫീൽ വേറെ ലെവലാണ് ഗൈസ്. നോക്കിക്കോ, തിരിവ് തിരിവ് തിരിവ്, ഈ തിരിവുണ്ട് കഴിയട്ടെ. ഓ സീൻ. ഇവിടുന്ന് എടുക്കാം. ഇവിടെ സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. നോക്കിക്കോ, ഇപ്പൊ പൊട്ട് വരൂ. ഓ പൊട്ട് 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 ഒന്നേ വന്നുള്ളൂ. ഓ പൊട്ടി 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 പൊട്ടി. ഓക്കെ നോക്കിക്കോ, ഇനിയും പൊട്ടു, നല്ല പൊട്ട് വരും ഗൈസ്. എന്നാ സാധനം എന്നറിയോ? നോക്കിക്കോ, ഇനിയിപ്പോ പൊട്ടാ വരത്തുള്ളൂ. ഏ ഏ സീനി. യോ നെക്സ്റ്റ് ഗൈസ്, നമ്മൾ വണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ബുഗാട്ടി വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ചലഞ്ച് അടിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും നല്ലൊരു റേസ് നടക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ബുഗാട്ടി വെച്ച് നമുക്ക് റേസ് എടുക്കാം. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബുഗാട്ടി വെച്ച് നല്ലൊരു കിടുക്ക് റേസ് എടുക്കാൻ. ഈ വണ്ടിയുടെ സ്പീഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അറിയാന്ന് പറയാ. എന്നാ പവറുള്ള വണ്ടിയാണ് നമ്മളെ കയ്യിലിരിക്കുന്ന അറിയോ? വണ്ടിയുടെ ബാക്കൊക്കെ വേറെ ലെവൽ കേട്ടോ ഗൈസ്. Horizon stadium circuit. ഓ ഇവിടെ തൊട്ടടുത്തൊരു റേസ് ഉണ്ട് നമുക്ക്. ഇതേ ആടാടാടാ ഇവിടെ അടുത്തൊരു റേസ് ഉണ്ട്. ഓ വണ്ടി കേറിപ്പോന്ന് പോകുക മച്ചമ്പരാ. നമുക്ക് എന്തായാലും എന്തായാലും ഗൈസ് ഇതിന്റെ വേറൊരു വണ്ടികളുണ്ടല്ലോ, നമ്മളെ ചീറൂണ് കഴിഞ്ഞ മോ. അയ്യോ നമ്മൾ നേരെ പോയിട്ട് നമ്മൾ നിൽക്കണത്, ഓ ഇവിടുന്ന് ഒരു ചാട്ടമുണ്ട്, ആ ചാട്ടം നമ്മൾ ചാടണായിരുന്നു. വെയിറ്റ് ഗൈസ്, ഇപ്പൊ ചാടിത്തരാ.
Turn around when it is safe to do so.
എന്താ അമ്മോ, പുതിയ പുതിയ സ്ഥലം ഫൈനൽ നമ്മൾ കണ്ടുപിടിച്ചേക്കണ്. എടാ അടുത്ത ചാട്ടം നമ്മൾ ഇവിടുന്ന് ചാടിയിട്ട് ആ സ്റ്റേഡിയത്തിലോട്ട് കടക്കലാട്ടോ നമ്മൾ ഇനി അടുത്ത പരിപാടി. ഗൈസ് ആ ചലഞ്ച് വേണ്ട, അത് ഈ സ്റ്റേഡിയത്തിന്റെ അകത്ത് കിടന്നിട്ടുള്ള കളിയാണ്. അത് ഇത് ഒരു വട്ടത്തിലുള്ള സ്റ്റേഡിയമാണ്, അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ബുഗാട്ടി വെച്ച് നമ്മൾ റേസ് അടിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ വണ്ടിക്ക് വൺ പവറുള്ള വണ്ടിയല്ലേ. അപ്പോൾ എന്തായാലും ഇമാതിരി വണ്ടിയൊക്കെ നമ്മൾ റോട്ടിലിറക്കിയിട്ട് നമ്മൾ കളിക്കണോ, അല്ലാതെ ഈ ഒരു ചെറിയ ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് നമ്മൾ റേസ് ചെയ്തിട്ട് എന്താ കാര്യം? നമ്മൾ വേറൊരു സ്ഥലത്തൊരു റേസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എഴുന്നൂറ്റി ചില്ലറ മീറ്റർ ഉള്ളൂ. നമുക്ക് ഇവിടെ പോയിട്ട് റേസ് അടിച്ച് നോക്കാം ഗൈസ്. Okay let's go. എത്ര മൈൽസിൽ റേസ് ആണാമോ? ഓ മൂന്നേ പോയിന്റ് മൂന്ന് മൈൽസ്. അയ്യോ, ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കളിച്ച ഭാഗമുണ്ടല്ലോ, അവിടെ തന്നെയാണല്ലോ പോയി അവസാനിക്കുന്നത്. റേസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഫെരാരിയാ? ഓ ഫെരാരി ഉണ്ട് നമ്മളെ കൂടെ മത്സരിക്കാൻ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറെ കിഡിലോസ്ക് റേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എടാ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത അതേ റേസിൽ തന്നെയാണെന്ന് തോന്നുന്നത്. എൻ്റെ അമ്മോ, ഇത് ടഫാണ്. ലംബോർഗിനി. എടാ ഈ ലംബോർഗിനി പവറുള്ള ലംബോർഗിനി കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ അതിന് നല്ല ഹാൻഡ്ലിങ് ആണ്. ഇവ പോർഷെ, എൻ്റെ മോനെ, ഇത് സീൻ റേസാണ് ഗൈസ്. നമ്മൾ B M W M four വെച്ച് അടിച്ച പോലല്ല, ഒന്ന് ടഫാണിത്. അയ്യോ ഓ അവ എന്ത് പെട്ട പടക്കുന്ന കോയിൻസ് ഒക്കെ ഉണ്ടല്ലോ, കോയിൻസ് ഒക്കെ തരാം. എൻ്റെ അമ്മോ, വേഗം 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 അവന്മാരെ എങ്ങനെയും എടുത്തിരുന്നു. അതാ മുപ്പത്തിനാല് ശതമാനം കള്ളനായി എന്തി കാണിക്കണേ. ഇങ്ങനെ പോയി നമ്മളെന്തേ തൂക്കും, നമ്മളെന്തേ തൂക്കും. വണ്ടി പിടക്കണ സമയത്തുണ്ട് ഗൈസ്. ഇനി ഒന്നും നോക്കണ്ട, ഇനി ബ്രേക്കിംഗ് ഒന്നുമില്ല. അയ്യോ അവന്മാർ നല്ല പട പിടിച്ച് പോടാ. ഓ അവന്മാര് ആ കൂട്ടത്തോടെ വന്നതാണ് ഏറ്റവും പ്രശ്നമായത്. നാൽപ്പത്തെട്ട് ഇവിടെ ബി എം ഡബ്ല്യു വെച്ച് നമ്മൾ ഈ റേസ് നമ്മൾ തോക്കുകയാണെങ്കിൽ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ബി എം ഡബ്ല്യു ഗൈസ്, എൻ്റെ പള്ളി വണ്ടിയുടെ പവർ. ഓ മാറ് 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 മാറ്, കറക്കല് കറക്കല്. Guys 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 okay okay okay. അവൻ നമ്മൾ ഓവർടേക്ക് ചെയ്ത്. അവൻ എവിടെ പോയി ഇടിച്ചെന്നാ തോന്നേ. പോട്ടെ പോട്ടെ പോട്ടെ, അവൻ ബാക്കിലുണ്ട്, അവൻ ബാക്കിലുണ്ട്. ആ കത്തിച്ചൂടി കത്തിച്ചൂടി. എഴുപത്തൊന്ന് ശതമാനമായിട്ട് എഴുപത്തി നാല് ശതമാനം. അമ്മേ പോട്ടെ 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 പോട്ടെ, അവൻ വരും, അപ്പം വരും, അവൻ വരും. ഗൈസ് എൺപത്തൊന്ന്, ഫിനിഷ് ലൈനിൽ എത്താനായി. ബുഗാട്ടിനെടുത്ത കളി. അയ്യോ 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 ലാസ്റ്റ് വെച്ച്. എടാ എന്ത് പണിയാടാ കാണിച്ചേ. വട വട വട. എടാ എൺപത്തി എട്ട് guys. Oh brake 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 brake. അയ്യോ എടാ ബാക്കിലുണ്ട്, ബാക്കിലാ വണ്ടി. ഏത് സമയം നമ്മൾ ഓവർടേക്ക് ചെയ്യും ഗൈസ്. ഓ ഫിനിഷ്, യെസ് ബുഗാട്ടി കത്തിച്ച്. ബാക്കിൽ ഫെരാരിയാണെന്ന് തോന്നുന്നത്, അല്ല കോയിൻസ് ഒക്കെ മെക്ലേറണോ ഏതൊരു കാറാണ് നമ്മൾ ബാക്കിൽ, നമുക്ക് നോക്കാം. അവിടെ ഫസ്റ്റ് ബുഗാട്ടി ഡിവോ, പിന്നെ സെലീൻ സെലീൻ അതേത് കാറ്?
Porsche G T three R, Ferrari F fifty. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ ഏത് കാർ കൊണ്ടുവരുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്ക്. നമ്മൾ വീണ്ടും ഒരു ഇരുപത്തി ഗെയിം അതുവരെല്ലാം കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.